Hi friends, welcome to Infinite World of G K. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ലഹരി വിരുദ്ധ ദിന ക്വിസാണ്. ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ ക്വിസ് മത്സരങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങിക്കോളൂ. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ലോക ലഹരി വിരുദ്ധ ദിനം അഥവാ ആൻറ്റി ഡ്രഗ് ഡേ എന്നാണ്? ജൂൺ ഇരുപത്തിയാറ്. ഐക്യരാഷ്ട്രസഭ ഏതു വർഷം മുതലാണ് ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഡിസംബർ ഏഴ് മുതൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? Addressing drug challenges in health and humanitarian crisis. ആരോഗ്യ മാനവിക പ്രശ്നങ്ങളും ലഹരി വെല്ലുവിളികളും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ലഹരിവിരുദ്ധ ദിനത്തിൻ്റെ സന്ദേശം എന്തായിരുന്നു? People first, stop stigma and discrimination, strengthen prevention. അതായത് ആളുകൾ ആദ്യം, കളങ്കവും വിവേചനവും നിർത്തുക, പ്രതിരോധം ശക്തിപ്പെടുത്തുക. ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ലഹരി വിരുദ്ധ ദിന സന്ദേശം എന്താണ്? The evidence is clear, invest in prevention. തെളിവുകൾ വ്യക്തമാണ്, പ്രതിരോധത്തിൽ നിക്ഷേപിക്കുക. ലഹരി വർജനം നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ രൂപീകരിച്ച പദ്ധതി ഏതാണ്? വിമുക്തി. രൂപീകരണം മുതൽ മദ്യനിരോധനമുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. മദ്യത്തിൻ്റെയും മറ്റ് ലഹരി വസ്തുക്കളുടെയും നിരോധനത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ നാൽപ്പത്തിയേഴ്. കേരളത്തിലെ ആദ്യത്തെ മദ്യദുരന്തം നടന്നത് എവിടെയാണ്? പുനലൂർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് നടന്നത്. ഇന്ത്യയിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമം ഏതാണ്? ഗരിഫേമ, നാഗാലാൻഡ്.
കേരളത്തിലെ ആദ്യത്തെ പുകയില വിമുക്ത ഗ്രാമം ഏതാണ്? കൂളിമാട്, കോഴിക്കോട് ജില്ലയിലെ കൂളിമാട്. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത പഞ്ചായത്ത് ഏതാണ്? ഇടുക്കി ജില്ലയിലെ കാഞ്ചിയാർ പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത നഗരം ഏതാണ്? കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത നഗരം ഏതാണ്? ചണ്ഡീഗഡ്. കേരളത്തിലെ ആദ്യ പുകയില വിരുദ്ധ ജില്ല ഏതാണ്? കോട്ടയം. ലോകത്തിലെ ആദ്യ പുകയില വിമുക്ത രാജ്യം ഏതാണ്? ഭൂട്ടാൻ. കേരളത്തിലെ ആദ്യ പുകയില പരസ്യ വിമുക്ത ജില്ല ഏതാണ്? തിരുവനന്തപുരം. കേരള സംസ്ഥാന ലഹരിവർജന മിഷനാണ് വിമുക്തി. വിമുക്തി മിഷൻ സംസ്ഥാന ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രി. വിമുക്തി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. കറുപ്പ് അഥവാ ഓപ്പിയം വേർതിരിച്ചെടുക്കുന്നത് ഏത് സസ്യത്തിൽ നിന്നാണ്? പോപ്പിച്ചെടി. പോപ്പിച്ചെടിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? പാപ്പാവർ സോംനിഫെറം. ബാർലിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം ഏതാണ്? വിസ്കി. ആൽക്കഹോൾ എന്ന പദം ഉത്ഭവിച്ചത് ഏത് രാജ്യത്ത് നിന്നാണ്? അറേബ്യ. ബ്രൗൺ ഷുഗറിന്റെ നിറം എന്താണ്? വെള്ള. കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന ഉത്തേജക വസ്തു ഏതാണ്? കഫീൻ. മുന്തിരിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം ഏതാണ്? ബ്രാൻഡി. നിക്കോട്ടിൻ ഏത് ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്? അഡ്രീനൽ ഗ്രന്ഥി. തേയിലയിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡ് ഏതാണ്? തേയീൻ.
മദ്യദുരന്തങ്ങൾക്ക് കാരണമാവുന്നത് എന്താണ്? മെത്തനോൾ അഥവാ മീഥൈൽ ആൽക്കഹോൾ. കേരള സംസ്ഥാനത്ത് സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കപ്പെട്ട ഒരു പ്രത്യേക പ്രദേശത്തെ ആധാരമാക്കി നിർമ്മിച്ച സിനിമ ഏതാണ്? അയ്യപ്പനും കോശിയും. കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ മദ്യദുരന്തം ഏതാണ്? വൈപ്പിൻ മദ്യദുരന്തം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് നടന്നത്. കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏതാണ്? Brown sugar. ലഹരി വസ്തുക്കളുടെ വ്യാപനം നിയന്ത്രിക്കാൻ N D P S act നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. പുകയില്ലാത്ത ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് എന്ന ലക്ഷ്യം ഏത് സംഘടനയുടേതാണ്? ലോകാരോഗ്യ സംഘടന അഥവാ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ഏത് ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കറുപ്പ് യുദ്ധം അഥവാ ഓപ്പിയം വാർ. കറുപ്പ് യുദ്ധം നടന്ന വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത്. കഞ്ചാവ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? ഇടുക്കി. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ഏക ജില്ല ഏതാണ്? കാസർഗോഡ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. അമിത മദ്യപാനം മൂലം കരളിനെ ബാധിക്കുന്ന രോഗം ഏതാണ്? Cirrhosis of liver. നമുക്കിന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. പുകയില ഇന്ത്യയിൽ കൊണ്ടുവന്നത് ഏത് രാജ്യക്കാരാണ്? പുകയില ഇന്ത്യയിൽ കൊണ്ടുവന്നത് ഏത് രാജ്യക്കാരാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.